ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇവിടെ ഭയങ്കര ചെടി നടിയിലും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെ മോനും മരുമോളും കുഞ്ഞ് മോളും എല്ലാം കൂടെ. അപ്പോൾ ഞാൻ ആശുപത്രിയിലോട്ട് പാനക്കൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ പറയാം. ചെടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കും.
അങ്ങോട്ട്
ചെടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കും ചേട്ടാ.
ഒരു നീലവള്ളി ഉണ്ടായിരുന്നല്ലോ. നിനക്കിപ്പോ ചെടിയിടാൻ ഒരു നീലവള്ളി ഉണ്ടായിരുന്നില്ലേ? ഒരു നീലവള്ളി കൊണ്ടുവന്നില്ല ചെടി. ആ അതെവിടെ? അത് ഇതിനകത്ത് ചെടിയാണ് ഇവിടെ. അവിടെ കല്ല് കിടപ്പുണ്ട്, ആ കല്ലിങ്ങല്ലേ?
അവരറിഞ്ഞൊന്നുമില്ല കൂട്ടുകാരെ ഞാൻ അവരുടെ വീഡിയോ എടുക്കുന്നതൊന്നും കേട്ടോ.
ചെടി.
ചുവപ്പ് കൊടുക്കണം, അല്ല നല്ല നീല കൊടുക്കണം. എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇനി ആശുപത്രിയിലോട്ട് പോവല്ലേ. ഇന്ന് നമ്മുടെ ഈ ഗാർഡൻ സെറ്റിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഇടാമായിരുന്നു. അവരിതെല്ലാം ശരിയാക്കുകയാണ്. വൈകിട്ട് ഞാൻ വന്നിട്ട് ബാക്കിയൊക്കെ നോക്കിയിടാം. ഇതൊക്കെ എൻ്റെ മൂത്ത മോൻ്റെ പരിപാടിയാണ്.
എനിക്കിത് കെട്ടിത്താ, ഞാൻ ചെടി വെക്കട്ടെ.
ആ ആ ആ
അത് കെട്ടിത്തരാം, നീ ചെടി സെറ്റ്.
ചെടി തൂക്കി ഇട്ടേക്കുന്നത്.
ചെടി തോടെ അതാ ചട്ടി എടുത്ത് വെക്കാൻ.
ആ ഇവിടെ ആശുപത്രിയിലിരിക്കുക.
ചെറിയൊരു മഞ്ഞ അതിനെ അവിടെ അകത്തെടുക്കുന്നത്.
കുഞ്ഞൊക്കെ അപ്പുറത്ത്, അവിടെ ഒരാളെ എടുക്കത്തുള്ളൂ. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ട് അവരുടെ അമ്മ ഇങ്ങോട്ട് വിളിക്കും. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലും. പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരിക്കും, അവരുടെ അമ്മ ഇവിടെ ഇരിക്കും. അങ്ങനെയൊക്കെ ഇരുന്ന് പോന്നു.
എന്നാ ശരി.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.